ഗൈസ്, അപ്പം ഇതാ നമ്മൾ രാവിലെ ആറ് മണിയായിട്ടാ, ആറ് മണിക്കാണ് ഇന്ന് പോത്തിനെ അഴിച്ച് വിടാൻ പോകുന്നത്. നേരത്തെ എണീച്ചപ്പോൾ ഞങ്ങൾ നേരത്തെ അഴിച്ചു വിടാമെന്ന് വെച്ചു കേട്ടാ. പുല്ലോട്ടി നിന്നിട്ടൊക്കെ അഴിച്ചു വിടുന്നത്. ഫ്ലാഷ് അടിച്ച്.
കുത്തിയിട്ടോ നോടാ.
എടാ, ഇന്ന് നിങ്ങൾ നേരത്തെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വേഗം പൊക്കോ, അല്ലെങ്കിൽ ഇവർ ഗുണ്ടച്ചൻ ഗുണ്ടച്ചൻ ഗൈസ്, കൊതുക് കണ്ട ഇവിടെ ഫുള്ള് ഈ വാഴേൻ്റെ ചുറ്റും ഇങ്ങനെ കൊതുകാണ് കണ്ട. ഈ സമയത്ത് ഭയങ്കര കൊതുകാണ്. അപ്പോൾ കൊതുക് നോക്ക്, ഇതിൽ തട്ടിയപ്പോൾ കൊതുക് നോക്ക്, കൊതുക്. ഒരാളെ അയച്ചു വിട്ടു, ഒരാൾ പോ. നോക്ക് പോ കൊതുക്, ഈ വാഴയിൽ അങ്ങനെ കൊതുക്. ഇപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമനും വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇവർ മേയാൻ പോവും. ഇനി നമ്മൾ തൊഴുത്ത് ക്ലീൻ ചെയ്യും കേട്ടാ. ഇരുട്ടായിട്ടൊന്നും കാണുന്നില്ല. ക്ലീനിങ് ആണ് നെക്സ്റ്റ് പരിപാടി. വേണ്ട, തൊഴുത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ബിഫോർ ആൻഡ് ആഫ്റ്റർ എഫക്റ്റ് കാണിച്ചു തരാം കേട്ടോ. കൊതുകാണ് ഫുള്ളും, പുല്ലൂട്ടിയിലും ഇതൊക്കെ നിറച്ചും കൊതുകുകളാണ്. ഞാൻ ഇളക്കി വിട്ടത് ഇതിലൊക്കെ ഫുള്ളും കൊതുകായിരുന്നു. വാഴ പുലിയുണ്ട്.
മറ്റന്നാൾ എവിടേക്ക് പോകണം നോക്കിയിട്ട്
അപ്പോൾ ക്ലീൻ ചെയ്യാൻ ഞാൻ നോക്കും. ഇനി എൻ്റെ മേത്താക്കണില്ല, മേത്താക്കിയ പിന്നെ കുളി പാസ്സാക്കണം. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട്
പോകാൻ പോണ നേരത്തെ.
ശരി. അപ്പോൾ നമ്മുടെ പോത്തെല്ലാം അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടാ. എന്താ പോത്തുകൾ മൂന്നാളും കൂടെ രാവിലെ അതിരാവിലെ തന്നെ മേയാൻ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇവരേത് ഭാഗത്തേക്ക് പോകുമെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്വഭാവമാണ്, വെട്ടം കുറവാണ്, അതാണ് ഇത്ര ക്ലിയർ ഇല്ലാത്ത കേട്ടോ ഗൈസ്. ഗൈസ് നമ്മുടെ പോത്തുകൾ ഇതാ നടക്കാൻ തുടങ്ങി. നമ്മുടെ പോത്തപ്പന്മാർ നോക്കി നിൽക്കുന്നുണ്ട്. ഇനി ഇവർ ഈ പാറ കയറി നേരെ തോട്ടിനങ്ങോട്ട് പോകും കേട്ടോ. ചിലപ്പോൾ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ ഇവർ എത്തും. അതുകൊണ്ട് അപ്പോൾ ഇവർ എവിടേക്കാണ് പോകുന്നത് നോക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവരെവിടെ പോകണമെന്ന് നോക്കാം നമുക്ക്. രാവിലെ തന്നെ ഇതാ മേയാൻ പോകുന്നുണ്ട്, വരി വരിയായിട്ട് മേയാൻ പോകുന്നുണ്ട് ഗൈസ്. ബാ ബാ, ഇവിടെ തന്നെ നിന്ന് കുറച്ച് നേരം മേഞ്ഞിട്ട് പോയാൽ കുഴപ്പമില്ല, ഇതുകൾ പെട്ടെന്ന് പോവും.
കണ്ണ് തെറ്റി എവിടെയെങ്കിലൊക്കെ എത്തും, അതാണ് പേടി. മൂന്നാള് നോക്ക് പോണത് കറുപ്പായതുകൊണ്ട് വീഡിയോസിൽ. ബാ ബാ അതാ പോയി. ബാ എന്നടാ ബാ. പൊടിയും പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നോക്കും, വേറെ രണ്ടാളൊന്നും ഒന്നും മൈൻഡാക്കില്ല. പിന്നെ നമ്മുടെ പോത്തന്മാര് മേയാൻ പോകണ്ട കേസ്. അപ്പോൾ നമ്മൾ അപ്പോൾ വളം വാരി കഴിഞ്ഞപ്പോഴേക്കും പോത്തിനെ നോക്കിയിട്ട് വരുമ്പോഴേക്കും കേസ് വളം വാരി കഴിഞ്ഞു. ഇനി ക്ലീനിങ്, വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യണം. വെള്ളം എടുത്ത് തന്നെ ഞാൻ പോത്തിന് പോയി നോക്കട്ടെ എന്ന് ഏതാ പോകണം നോക്കാട്ടാ. അപ്പോൾ ഗൈസ് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇതാ അപ്പോൾ ഇനി ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ സ്ഥിരം ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Next video bye.